ഇന്ത്യൻ പരിശീലക സ്ഥാനം ഏറ്റെടുക്കണമെങ്കിൽ താൻ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ബി സി സി ഐ അംഗീകരിക്കണമെന്ന് ഗൗതം ഗംഭീർ. ടീം സെലക്ഷനിൽ പൂർണ്ണ സ്വാതന്ത്ര്യമടക്കം നിരവധി ഡിമാൻഡുകളാണ് ഗംഭീർ മുന്നോട്ട് വച്ചത്. ഇവയെല്ലാം അംഗീകരിക്കാമെന്നും പരിശീലക സ്ഥാനം ഏറ്റെടുക്കണമെന്നും ബി സി സി ഐ ഗംഭീറിനെ അറിയിച്ചതായാണ് വിവരം. ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷമായിരിക്കും ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുക. ഈ ആഴ്ച ബി സി സി ഐ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കും. തനിക്കിഷ്ടമുള്ളവരെ സപ്പോർട്ടിംഗ് സ്റ്റാഫിൽ ഉൾപ്പെടുത്താൻ സമ്മതിക്കണം. ടീം സെലക്ഷനിൽ തനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണം. ടീം രൂപീകരിക്കുമ്പോൾ താരങ്ങളുടെ പ്രകടനം മാത്രമായിരിക്കും മാനദണ്ഡം. സീനിയോറിറ്റിക്ക് പ്രസക്തി നൽകില്ല. പ്രകടനത്തെ അടിസ്ഥാനമാക്കി വമ്പന്മാരെ പോലും ടീമിൽ നിന്ന് മാറ്റി നിർത്തിയേക്കാം. ഫിറ്റ്നസ് ടെസ്റ്റായ യോയോ ടെസ്റ്റിന് പകരം ബദൽ മാർഗം കൊണ്ടുവരും. ഈ ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുകയാണെങ്കിൽ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാമെന്നാണ് ഗംഭീറിന്റെ നിലപാട്. ഇതിനെല്ലാം സമ്മതമാണെന്ന് ബി സി സി ഐ ഗംഭീറിനെ അറിയിക്കുകയും ചെയ്തതായി ദൈനിക് ജാഗരൺ റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് വർഷത്തെ കരാറിലായിരിക്കും ഗംഭീർ ഇന്ത്യൻ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുക. കാലാവധി കഴിഞ്ഞതിനാൽ രാഹുൽ ദ്രാവിഡ് ലോകകപ്പിന് ശേഷം പരിശീലക സ്ഥാനം ഒഴിയും. നിലവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മുഖ്യ ഉപദേഷ്ടാവാണ് ഗംഭീർ. ഇന്ത്യൻ പരിശീലക സ്ഥാനം ഏറ്റെടുക്കണമെങ്കിൽ ഈ പദവി രാജിവെക്കേണ്ടി വരും. ഗംഭീറിനെ നിലനിർത്താൻ കൊൽക്കത്ത ഫ്രാഞ്ചൈസി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ താൽപര്യമാണ് വലുതെന്ന നിലപാടിലേക്ക് ഗംഭീർ എത്തുകയായിരുന്നു.